എപ്പോഴും ജനശ്രദ്ധ നേടുന്നവരാണ് താരങ്ങളുടെ മക്കൾ. സിനിമാ രംഗത്തേക്ക് ഇവർക്ക് കടന്നു വരാനും എളുപ്പമാണ്. സിനിമാ താരങ്ങളെ പോലെ തന്നെ ഇവരുടെ മക്കളോടും ആരാധകർക്ക് പ്രത്യേക മമതയുണ്ട്. അമിതമായിട്ട് ലഭിക്കുന്ന ജനശ്രദ്ധ പലപ്പോഴും താരപുത്രന്മാർക്കും പുത്രിമാർക്കും ബുദ്ധിമുട്ടുണ്ടാകാറുമുണ്ട്. ബോളിവുഡിലെ പല താരങ്ങളും മക്കളെ ഒരു പ്രായം വരെ ലൈംലൈറ്റിൽ നിന്നും മാറ്റി നിർത്തുകയാണിപ്പോൾ. അനുഷ്ക ശർമ്മ, ദീപിക പദുക്കോൺ, റാണി മുഖർജി തുടങ്ങിയ താരങ്ങൾ തന്നെ ഇതിനുദാഹരണങ്ങളാണ്. രണ്ടു വർഷമായിട്ട് തമിഴകത്ത് ഏറ്റവും കൂടുതൽ പ്രചരിക്കുകയും ചർച്ചകൾക്ക് കാരണമാവുകയും ചെയ്ത ഒന്നാണ് നടൻ വിജയും തൃഷയും തമ്മിലുള്ള സൗഹൃദം, അല്ലെ? ഫ്രണ്ട്ഷിപ്പിനപ്പുറം ഒരു ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്നും അത് പ്രണയമാണെന്നുമാണ് വരുന്ന പ്രചാരണം. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ് നടൻ. സംഗീത സ്വർണലിംഗമാണ് ഭാര്യ. കഴിഞ്ഞ രണ്ടു വർഷമായി മാതാപിതാക്കളില്ലാതെ ഭാര്യയോ മക്കളോ വിജയ്ക്കൊപ്പം ഒരു പൊതുവേദിയിലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. എന്തിന്, രാഷ്ട്രീയ പ്രവേശനം നടത്തിയപ്പോഴും പാർട്ടി മീറ്റിംഗുകൾ സംഘടിപ്പിച്ചപ്പോഴുമെല്ലാം വിജയ്ക്കൊപ്പം നിന്നത് മാതാപിതാക്കൾ മാത്രമായിരുന്നു. എന്നാൽ സംഗീതയും മക്കളും തമിഴ് ഇൻഡസ്ട്രിയിലെ സൗഹൃദമുള്ള സെലിബ്രിറ്റികളുടെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്ക് എത്താറുമുണ്ട് താനും. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം വിദേശത്ത് അയച്ചാണ് മക്കളെ vijay പഠിപ്പിച്ചത്. അതുപോലെ തന്നെയാണ് മലയാള സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്ന താരപുത്രി മീനാക്ഷി ദിലീപാണല്ലേ. ദിലീപിന്റെയും മുൻ ഭാര്യ നടി മഞ്ജു വാര്യരുടെയും ഏക മകളായ ഇരുപത്തിയാറുകാരി ഇന്ന് ഡോക്ടറാണ് മീനാക്ഷി. ലൈംലൈറ്റിൽ വല്ലപ്പോഴും മാത്രമേ മീനാക്ഷി സാന്നിധ്യം അറിയിക്കാറുള്ളൂ. സിനിമാ രംഗത്തേക്ക് മീനാക്ഷി ഇതുവരെ കടന്നു വന്നിട്ടില്ല താനും. എന്നാൽ മുൻനിര നായിക നടിയേക്കാളും ജനശ്രദ്ധ ലഭിക്കുന്നയാളാണ് മീനാക്ഷി ഇന്ന്. മീനാക്ഷിയുടെ മാതാപിതാക്കളുടെ വ്യക്തി ജീവിതത്തിൽ നടന്ന ചില സംഭവങ്ങളാണ് ഇതിന് കാരണവും. dileep മഞ്ജു വാര്യർ വിവാഹമോചന സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായത് മീനാക്ഷിയാണ്. അച്ഛനൊപ്പം നിൽക്കാനായിരുന്നു അന്ന് കൗമാരക്കാരിയായ മീനാക്ഷിയുടെ തീരുമാനം. മകളുടെ തീരുമാനത്തെ മഞ്ജു വാര്യർ അംഗീകരിച്ചു. മീനാക്ഷിയും മഞ്ജുവും അകൽച്ചയിലാണെന്ന് ഏറെ കാലമായി സംസാരമുണ്ട്. ഡിവോഴ്സിന് ശേഷം മഞ്ജുവിനൊപ്പം മീനാക്ഷിയെ കണ്ടിട്ടില്ല. ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ പോലും പിന്നീട് പുറത്തു വന്നിട്ടില്ല എന്നതാണ് കൗതുകകരമായിട്ടുള്ളൊരു കാര്യം. മീനാക്ഷിയെ സ്നേഹിക്കുന്ന അമ്മയാണ് മഞ്ജു. മകളെ അകലെ നിന്ന് സ്നേഹിക്കുകയാണ് മഞ്ജുവെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടാറുണ്ട്. മീനാക്ഷിയെ പോലെ തമിഴകത്ത് ചർച്ചയാകുന്ന താരപുത്രൻ തന്നെയാണ് ജേസൺ സഞ്ജയും. തമിഴകത്ത് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ പ്രകാരം സംഗീതയും വിജയും അകന്നപ്പോൾ ജേസൺ സഞ്ജയ് അമ്മയ്ക്കൊപ്പമാണ് നിന്നത്. അച്ഛനിൽ നിന്നും ജേസൺ അകലം പാലിക്കുകയാണെന്നും വാദങ്ങളുണ്ട്. ജേസണിന്റെ ആദ്യ സിനിമ പ്രഖ്യാപിച്ചപ്പോൾ പോലും ഒപ്പം വിജയിനെ കണ്ടിരുന്നില്ല. മകൻ ആശംസകളും അറിയിച്ചിട്ടില്ല. ജേസണും വിജയും ഒരു വീട്ടിലല്ല കഴിയുന്നതെന്നും വാദങ്ങളുണ്ട്. തങ്ങളുടെ ജീവിതത്തിൽ നടന്നതെന്തെന്ന് ജേസൺ സഞ്ജയോ മീനാക്ഷിയോ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. ഇവർ ഒരു വാക്കു പറഞ്ഞാലുണ്ടാകുന്ന ചർച്ചകൾ എന്ന് പറയുന്നത് നമുക്കറിയാമായിരിക്കുമല്ലോ, അത് ചെറുതായിരിക്കില്ല. രണ്ടുപേരും അഭിമുഖങ്ങളൊന്നും നൽകാറില്ല. ഇവരുടെ ശബ്ദം പോലും ആരാധകർ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല. മഞ്ജു വാര്യരുമായി പിരിഞ്ഞതിന് ശേഷം ഒരു പ്രമുഖ മലയാള മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തില് തങ്ങളുടെ വിവാഹമോചനത്തിന് കാരണം കാവ്യമാധവനല്ല എന്ന് dileep തീർത്തു പറഞ്ഞിരുന്നു.
അന്ന് മറ്റു ചില വെളിപ്പെടുത്തലുകളും പ്രശസ്ത നടൻ നടത്തി. തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് മനസ്സ് തുറന്ന dileep രണ്ടായിരത്തി പതിമൂന്ന് വരെ താനും മുൻ ഭാര്യ മഞ്ജു വാര്യരും മികച്ച ദാമ്പത്യ ജീവിതം നയിക്കുന്നവരായിരുന്നു എന്നാണ് വെളിപ്പെടുത്തിയിരുന്നത്. ഒരു ഭാര്യ എന്നതിലുപരി മഞ്ജു തന്റെ ഉറ്റ സുഹൃത്തായിരുന്നു. അവരുമായി എല്ലാ ചെറിയ രഹസ്യങ്ങളും പങ്കുവച്ചിരുന്നു എന്നും നടൻ പറഞ്ഞു. എന്നാൽ ചില പ്രമുഖ വ്യക്തികളുടെ ഇടപെടലുകൾ കാരണം തങ്ങളുടെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം തകർന്നു. വിവാഹമോചനത്തിലുള്ള യഥാർത്ഥ കാരണവും അതിൽ വലിയ പങ്കുവഹിച്ച പ്രമുഖ വ്യക്തികളുടെ പേരുകളും കുടുംബ കോടതിയിൽ സമർപ്പിച്ച വിവാഹമോചന ഹർജിയിൽ താൻ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് അന്നത്തെ അഭിമുഖത്തിൽ dileep അവകാശപ്പെട്ടിരുന്നു. dileep ഇന്റെ വാക്കുകൾ പ്രകാരം തന്റെ കുടുംബ പ്രശ്നങ്ങൾ കാരണം ആരും കഷ്ടപ്പെടരുതെന്ന് കരുതിയാണ് നടൻ വിവാഹമോചന കേസിൽ ഒരു രഹസ്യ വിചാരണ തിരഞ്ഞെടുത്തത്. തന്റെ മകൾ മീനാക്ഷിയുടെ സുരക്ഷയ്ക്കാണ് ഏറ്റവും വലിയ മുൻഗണനയെന്നും അതുകൊണ്ടാണ് ദാമ്പത്യ പ്രശ്നങ്ങൾ പരസ്യമാക്കാതിരിക്കാൻ തീരുമാനിച്ചതെന്നും നടൻ അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു.